ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന സഞ്ജയുടെ ഫോണിലേക്ക് സഞ്ജയുടെയും സ്വപ്നയുടെയും മോശമായ ഫോട്ടോസ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കാണുന്ന ചാച്ചു അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ചാച്ചു പേടിച്ചോണ്ട് സഞ്ജു എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ചെല്ലുകയാണ് കേട്ടോ. എന്ത് ചാച്ചു എന്ന് ചോദിക്കുമ്പോൾ ദേ കണ്ടില്ലേ നിന്റെ ഫോട്ടോസാണ് ഈ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ സഞ്ജയ് തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആരാണ് അയച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അറിയില്ല, ഏതോ ഒരു നമ്പറിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ സഞ്ജയ് ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അത് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, ഈ ഫോട്ടോസ് അയച്ചവന്മാർക്ക് ഇതെങ്ങനെ കിട്ടി എന്ന് ചോദിക്കുമ്പോൾ സഞ്ജയ് ദേഷ്യം പിടിച്ചിട്ട് എനിക്കറിയില്ല എന്ന് പറയട്ടോ. അപ്പോഴാണ് സ്വപ്ന വീണ്ടും സഞ്ജയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയാണ്, ഈ ശല്യം എന്തിനാ ഈ നേരത്തെ വിളിക്കുന്നത്, ആ ഫോൺ എടുക്കണ്ട എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയണ, അതല്ല ചാച്ചു, അവൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം എന്നും പറഞ്ഞ് ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ ആ സ്പീക്കറിലിട് എന്ന് പറയണേ. അങ്ങനെ ഫോൺ സ്പീക്കറിലിട്ടിട്ട് സഞ്ജയ് സംസാരിക്കുകയാണ്. അപ്പോൾ സഞ്ജു ഏട്ടാ, എന്താ എന്റെ ഫോൺ എടുക്കാത്ത, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, ഞാനിവിടെ പേടിച്ചിരിക്കുകയാണ്. എന്താ സ്വപ്ന, എന്താ പ്രശ്നം?
കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ നിനക്ക് പേടി വന്നത്? അതൊന്നും അല്ല സഞ്ജേട്ടാ, എനിക്ക് ഏതോ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കുറച്ച് മോശമായ എന്റെയും സഞ്ജുവേട്ടന്റെയും ഫോട്ടോസ് വന്നു. ആരാണ് നമ്മളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് സഞ്ജുവേട്ട എന്ന് ചോദിക്കുമ്പോൾ സഞ്ജു പറയാണ്, ആരാണെങ്കിലും ഞാൻ അവന്മാരെ വെറുതെ വിടില്ല, എനിക്കാകെ പേടിയാവുന്നു സഞ്ജുവേട്ട. അവന്മാരാരെങ്കിലും നിന്നോട് കാശ് വല്ലതും ചോദിച്ചോ? ഇല്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല, പക്ഷേ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, ഞാൻ ആലോചിച്ച് ഇനി ഒരു വഴിയേ ഉള്ളൂ, സഞ്ജുവേട്ടൻ എന്തായാലും ഗോപാൽജിയോട് സംസാരിക്കണം, എന്നിട്ട് നമ്മുടെ കല്യാണം നടത്തി തരാൻ വേണ്ടി പറയണം. അതാണ് ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയുള്ളൂ. ഇനിയെങ്ങാനും അവർ ഈ മോശമായ ചിത്രങ്ങളെല്ലാം ചിത്രീകരിച്ചു കഴിഞ്ഞാലും ഒരു പേടിയും വേണ്ട, നമ്മൾ ഭാര്യയും ഭർത്താവുമാണല്ലോ, അപ്പോൾ പോലീസിൽ ഒരു പരാതി കൊടുത്താൽ മതിയല്ലോ, അങ്ങനെയാവുമ്പോൾ ഈ ചീത്ത പേരിൽ നിന്നും നമുക്ക് ഒഴിവാവുമല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ചാച്ചു കൈകൊണ്ട് കാണിക്കുകയാണ്, ഇല്ല കല്യാണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ഇല്ല, അച്ഛൻ ഒരിക്കലും കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അല്ല, ഗോപാൽജിക്ക് പോലും ഇത് നാണക്കേടാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശാന്തതയോടുകൂടി ഗോപാൽജിയോട് പറഞ്ഞ് സംസാരിച്ച് ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണം. പിന്നീട് ഈ ചിത്രമെങ്ങാനും പ്രചരിപ്പിച്ചാലും നമുക്ക് പോലീസിൽ പോയിട്ട് നമ്മൾ ഇതിന്റെ ഇരകളാണെന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ മതി, അതാണ് ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമുള്ളൂ എന്ന് പറയട്ടോ. എങ്കിൽ ശരി, ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം സ്വപ്ന സ്വയം പറയുകയാണ്, നീ ഒന്ന് വെള്ളം കുടിക്കും, എന്നെ ഒഴിവാക്കാൻ വേണ്ടി നീ നോക്കിയതല്ലേ. ഓ സഞ്ജയ് ചാച്ചുവോട് പറയാണ്, അല്ല സ്വപ്ന പറഞ്ഞതിലും കാര്യമുണ്ട്, ഇത് അച്ഛന് കൂടി ദോഷം ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഗോപാലേട്ടൻ ഇത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല സഞ്ജയ് എന്ന് പറയുമ്പോൾ എന്തായാലും അച്ഛനോടൊന്ന് സംസാരിക്കും, അച്ഛൻ ഇത് കാണിച്ചു കൊടുത്താൽ അച്ഛൻ ചിലപ്പോൾ സമ്മതിച്ചാലോ എന്ന് പറഞ്ഞ് നേരെ ഗോപാൽജിയുടെ അടുത്തേക്ക് സഞ്ജയ് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശാലിനിയും ഗോപാലനും കൂടി സംസാരിക്കുകയാണ്. അപ്പോഴാണ് പേടിച്ചുകൊണ്ട് സഞ്ജയ് ചെല്ലുന്നത് അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട്. അപ്പോൾ ഗോപാൽജി പറയണേ, എന്താടാ എന്താണ് കാര്യം, നിന്ന് ചെലക്കാതെ കാര്യം പറ, നിനക്കാരാടാ ഈ ഫോൺ തിരിച്ചു തന്നത്? ചാച്ചു ആണെന്ന് പറയുമ്പോൾ അവളെ ഞാൻ ഇന്ന് എന്ന് പറയുമ്പോൾ അതൊരു അത്യാവശ്യമായതുകൊണ്ടാണ് ചാച്ചു ഈ ഫോൺ എനിക്ക് തന്നത്. അപ്പോൾ ശാലിനിയോട് സഞ്ജയ് പറയണേ, നീ ഒന്നങ്ങ് മാറി നിൽക്ക്. എന്താണ് ഞാൻ മാറി നിൽക്കും, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയുമ്പോൾ നിന്നോടല്ലേ പറഞ്ഞത് മാറി നിൽക്കാൻ. അപ്പോൾ ശാലിനി പറയണേ, എന്താ ഡാഡി ഇത്, ഞാൻ മാറി നിൽക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജയ് ഗോപാലിനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് ഈ ഫോട്ടോസ് കാണിച്ചു കൊടുക്കാണ്.
ഛേ,
എന്താടാ ഇത് എന്ന് ചോദിക്കാട്ടോ. ഇത് ആരാടാ നിനക്ക് അയച്ചു തന്നത്? എനിക്കറിയില്ല, ഇത് ആരോ അയച്ചു തന്നാണ്, ഇതുപോലത്തെ ഫോട്ടോസ് സ്വപ്നക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശാലിനി ചോദിക്കാണ്, എന്താ അച്ഛാ? ആ ഇവൻ തുണിയില്ലാതെ കിടക്കുന്ന ഫോട്ടോസാണ്. അത് കേട്ടപ്പോൾ ശാലിനിയും ഗോപാലിനും അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ സഞ്ജയ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ തമാശയായിട്ട് എടുക്കുകയാണോ? ഇതെൻ്റെ ഭാവിയുടെ കാര്യമാണ്. ഈ ഫോട്ടോസ് എങ്ങാനും ലീക്കായി കഴിഞ്ഞാൽ ഇത് ഡാഡിയെ ബാധിക്കും, ഡാഡിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാവും എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, എൻ്റെ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് ഭീഷണിപ്പെടുത്തി നീയും സ്വപ്നയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണോടാ ഈ ഫോട്ടോസ്? അത് കേട്ടപ്പോൾ സഞ്ജയ് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയണ, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട് അച്ഛ, കാരണം ഇവന് ആ പെണ്ണിനോട് തലക്ക് പിടിച്ച പ്രേമമാണ്, ഇതിലപ്പുറവും ഇവൻ ചെയ്യുമെന്ന് പറയട്ടോ.
ഇതല്ല
അപ്പോൾ സഞ്ജയ് പറയും, ഇല്ല ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല, നീയല്ലെങ്കിൽ പിന്നെ മറ്റൊരാളാണ് ഇത് ചെയ്യാൻ സാധ്യതയില്ല. അതാരാണച്ചാ? ആ മറ്റാരുമല്ല, നീ പറഞ്ഞ ഈ സ്വപ്ന തന്നെ.
അപ്പോൾ
ശാലിനി പറയണ, സ്വപ്ന തന്നെ ആയിരിക്കും, ദേ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പോൾ ബാലൻ പറയണ, നീ കണ്ടോ സ്വപ്നയുടെ മോശമായ ചിത്രം എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അതൊന്നും ഞാൻ കണ്ടില്ല, പക്ഷെ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവൾ പേടിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്തു.
ഗോ
അപ്പോൾ ശാലിനി പറയണ, അത് കേട്ട പാടെ നീ അതങ്ങ് വിശ്വസിച്ചു അല്ലേ? അപ്പോൾ ഗോപാലൻ ചോദിക്കാണ്, അല്ല ഇത് അയച്ചു തന്ന ആള് നിന്നോട് കാശോ വല്ലതോ ചോദിച്ചോ? ഇല്ല, എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല.
അങ്ങനെ
അങ്ങനെ വല്ലതും ഞങ്ങളോട് ചോദിക്കുന്നതിന് മുന്നേ എന്റെയും സ്വപ്നയുടെയും വിവാഹം കഴിക്കുകയാണെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, ഈ ബുദ്ധി നിനക്ക് സ്വപ്ന പറഞ്ഞതായിരിക്കും അല്ലേ? അപ്പോൾ സഞ്ജയ് പറയാൻ, അതെ അതെ സ്വപ്ന പറഞ്ഞു തന്നതാണ്. അപ്പോഴും നിനക്ക് ഒരു സംശയം തോന്നിയില്ല? എന്ത് സംശയം എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ, എടാ നിന്നെ അവൾ പറ്റിക്കുകയാണ്, അവൾ തന്നെയാണ് ഇതിന്റെ പിറകിൽ കളിച്ചിട്ടുള്ളത്.
ഏയ്
ഒരിക്കലുമല്ല, സ്വപ്ന അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതെല്ലാം നാട്ടുകാർ കണ്ടാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സ്വപ്ന എന്നോട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഗോപാൽജി പറയാണ്, ഹോ ഇങ്ങനെ ഒരു മണ്ടൻ, ഇങ്ങനെ ഒരു മണ്ണുണിയെ തന്നെ എനിക്കുണ്ടായല്ലോ എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയാണ്, ഇത് നിസാരമായി കാണല്ല അച്ഛാ, ഇത് ഡാഡിയെ കൂടി ബാധിക്കുമെന്ന് പറയുമ്പോൾ ഹോ അതെനിക്ക് മനസ്സിലായി, നീ ഇതിൽ ഇടപെടണ്ട, നീ മര്യാദക്ക് ആ ഫോൺ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് സഞ്ജയുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം, നീ ഇപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോ, ശാലിനി ഇവനെയും കൊണ്ട് വീട്ടിലേക്ക് പോ എന്നും പറഞ്ഞ് സഞ്ജയെയും ശാലിനിയെയും വീട്ടിലേക്ക് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ഗോപാലൻ നേരെ ഗിരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം ഭാനുമ്മയുടെ കൈവേദനയ്ക്ക് മരുന്നൊക്കെ പുരട്ടി കൊടുക്കാൻ കേട്ടോ.
ഗിരി
എന്നിട്ട് സ്വപ്നയുടെയും സഞ്ജയുടെയും കാര്യം ഭാനുമ്മയോട് പറയുകയാണ്, സഞ്ജയുടെ കല്യാണം ഉറപ്പിച്ചത് ഏതായാലും നല്ലതായല്ലോ അമ്മേ, കാരണം ഇനിയെങ്കിലും സഞ്ജയുടെ കൂടെ നടക്കുന്ന ആ ഒരു സ്വഭാവം സ്വപ്ന നിർത്തിക്കോളും. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടത്തണം, നല്ലൊരു പയ്യനെ കണ്ടെത്തിയിട്ട് അവളുടെ കല്യാണം നടത്തണം, പിന്നെ അവൾ സന്തോഷത്തോടു കൂടി ജീവിച്ചോളും അല്ലേ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ്മ പറയണേ, എനിക്കങ്ങനെ ഒന്നും തോന്നുന്നില്ല, അങ്ങനെയൊന്നും പറയരുത് അമ്മ, അവളെ ആർക്ക് നന്നാക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും അമ്മയ്ക്ക് കഴിയണം, അതല്ലേ അമ്മ ചെയ്യേണ്ടത്. അപ്പോഴാണ് അവിടേക്ക് വക്കീലും മഹിമയും കൂടി വരുന്നത്. അവരെ കാണുമ്പോൾ ഗിരിക്കും ഭാനുമ്മക്ക് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്താ ഭാനുമ്മ കൈക്ക് പറ്റിയത്? അത് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇവനത് തൈലമിട്ട് ഒഴിഞ്ഞു തന്നാൽ അതങ്ങ് മാറും. ആ മഞ്ജു വരാൻ ഇനിയും നേരം വൈകുമല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ അതിന് ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതല്ല, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വന്നതാണ്. ചേച്ചി എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എന്നെ കാണാൻ വരാറുണ്ട്, പക്ഷേ നിങ്ങളെ കാണാൻ വരണമെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വന്നല്ലേ പറ്റൂ. അപ്പോഴത്തേക്കും സ്വപ്ന അകത്ത് നിന്ന് വരികയാണ് കേട്ടോ. സുഖമാണോ സ്വപ്ന എന്ന് ചോദിക്കുമ്പോൾ ഇവളെ ഇവിടെ നിന്നും കെട്ടിച്ചയച്ചിട്ടും ഈ ശല്യം തീരുന്നില്ലല്ലോ. ഗിരി പറയണേ സ്വപ്നയെ മര്യാദയ്ക്ക് സംസാരിക്കുക എന്ന് പറയുമ്പോൾ മഹിമ പറയണേ സാരമില്ല ഗിരിയേട്ടാ, സ്വപ്ന ഇപ്പം നല്ല വിഷമത്തിലല്ലേ, കല്യാണ നിശ്ചയമൊക്കെ ഞങ്ങൾ അറിഞ്ഞു, ഒരാൾ വഞ്ചിച്ചിട്ട് പോകുമ്പോൾ ഉള്ള വിഷമം എന്താണെന്നുള്ളത് അറിയണമല്ലോ.
സഞ്ജുവിന്റെ
അപ്പോൾ സ്വപ്ന പറയണേ ഞാൻ തോറ്റു എന്ന് കരുതിയിട്ട് സന്തോഷിക്കാൻ വന്നതായിരിക്കും രണ്ടുപേരും എന്ന് പറയുമ്പോൾ മഹിമ പറയണ അയ്യോ സ്വപ്നെ, അങ്ങനെയൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല. നിങ്ങൾ നോക്കിക്കോ, സഞ്ജു കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നെ തന്നെയായിരിക്കും, എൻ്റെ കഴുത്തിലാണ് സഞ്ജു താലി കെട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമ പറയണ അയ്യോ സ്വപ്നെ, അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്, നിനക്ക് ചേരുന്ന പയ്യൻ സഞ്ജയ് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഗോപാലൻ സമ്മതിക്കില്ലല്ലോ.
അതൊക്കെ
അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം, നീ അതിനെക്കുറിച്ച് ആലോചിച്ച് വെറുതെ സമയം കളയണ്ട. ഞാൻ എന്തായാലും ആ വീടിന്റെ മരുമകളാവും, അപ്പോൾ നിങ്ങളൊക്കെ എന്നെ പുച്ഛിച്ചവർ എന്നെ കണ്ട് മുട്ടിടിക്കേണ്ടി വരും. അപ്പോൾ മഹിമ കളിയാക്കിക്കൊണ്ട് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്നയ ദേഷ്യം പിടിച്ച് മഹിമയെ നോക്കിയിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗിരി പറയണേ അവൾക്ക് എവിടുന്ന ഇത്രയും ധൈര്യമെന്ന് എനിക്കറിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണേ ഗോപാലൻ ഇവിടെ വന്നിട്ട് അവളോട് സഞ്ജയുടെ പുറകെ നടക്കരുത് എന്നൊക്കെ താക്കീത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇവളിപ്പോഴും സഞ്ജയുടെ പുറകെ തന്നെ നടക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വക്കീല് ഗിരിയോട് പറയണേ എന്തായാലും സഞ്ജുവിൻ്റെ അളിയനാവുന്നതിൽ നിന്നും തലനാരിഴക്കാണ് നീ രക്ഷപ്പെട്ടത് എന്ന് പറയട്ടോ. അങ്ങനെ ഭാനുമ്മ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചായ കുടിച്ച ശേഷം മഹിമയും വക്കീലും കൂടി പോയ ശേഷം ഗിരിയും ഭാനുമ്മയും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഭാനുമ്മക്ക് ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ സമയം വീട്ടിൽ സ്വപ്ന മാത്രം തനിച്ചാവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗോപാലൻ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് സഞ്ജുവേട്ടൻ വിളിക്കാത്തത്, ഗോപാൽജിയോട് സംസാരിച്ചില്ലേ, ഇനിയിപ്പോൾ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിക്കുന്ന ആ സമയത്താണ് ഗോപാലൻ അവൾക്ക് ദേഷ്യം പിടിച്ചു വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ് എവിടെ ഭാനുമ്മയും ഗിരി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു പനിയുള്ളത് കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഗോപാലൻ പിന്നെ തനി സ്വഭാവം അങ്ങ് പുറത്തെടുക്കുകയാണ്.
ഞാൻ
ഞാൻ നിന്നോട് പലതവണ പറഞ്ഞതാണ് സഞ്ജുവിൽ നിന്നും അകലം പാലിക്കണമെന്നുള്ളത്, പക്ഷെ നീ ആള് കൊള്ളാമല്ലോടി, നീ എന്ത് വൃത്തിയേട് കാണിച്ചാലും നീ മുകളിലേക്ക് തന്നെ കയറണമെന്നാണല്ലോ നിന്റെ മനസ്സിലിരിപ്പ്. ശങ്കരന് ഇങ്ങനെ ഒരു മകൾ എങ്ങനെ ഉണ്ടായത് എന്ന് എത്ര ആലോചിച്ചു പിടികിട്ടുന്നില്ല. എന്തായാലും നീ ഇറക്കിയ ബുദ്ധി അത് ആള് മാറിപ്പോയി.
നീ
എന്താടി വിചാരിച്ചത്, സഞ്ജുവിന്റെ തുണിയില്ലാത്ത രണ്ട് ഫോട്ടോസ് കാണിച്ചാൽ ഞങ്ങളങ്ങ് പേടിച്ചു വെറുങ്ങലിച്ചു പോകുമെന്നോ? നീ തന്നെ ഫോട്ടോസ് എടുത്ത് ആ മണ്ടനെ പറ്റിക്കുകയാണെന്നുള്ളത് അവന് മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷേ ഞങ്ങൾക്കത് മനസ്സിലായി.
അയ്യോ
അയ്യോ ഞാനല്ല ഫോട്ടോസ് എടുത്തത്, എന്റെയും ഫോട്ടോസ് അവർ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ആരെങ്കിലും കണ്ടാലോ എന്ന് കരുതിയിട്ട് അപ്പം തന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞു.
അത്
അപ്പോൾ ഗോപാലൻ പറയണേ അത് സൗകര്യമായി, ഞാൻ പറഞ്ഞത് സത്യമാണ് ഗോപാൽജി, ഞാൻ ഒരിക്കലും സഞ്ജുവേട്ടനെ പറ്റിക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാലൻ സ്വപ്നയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ.
നിന്നെ കൊല്ലുന്നത് എനിക്ക് എത്ര എളുപ്പമാണെന്നുള്ളത് നിനക്കറിയില്ല.
എന്റെ
മകന്റെ ജീവിതത്തിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല. ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ വാണിംഗ് ആണ്. അപ്പോഴത്തേക്കും ഭാനുമ്മയും ഗിരിയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയോട് ഗോപാലൻ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് അവർ രണ്ടുപേരും കാണാണ്. എന്നിട്ട് ഗോപാലൻ പറയാണ്, ഇനിയെങ്ങാനും നീ അതിബുദ്ധി കാണിച്ചാൽ നിന്നെ ഞാൻ കൊന്നു കളയാൻ എനിക്ക് ഒരു മടിയും ഉണ്ടാവില്ല എന്ന് പറയട്ടോ. ഗോപാലൻ സ്വപ്നയോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് കാണുമ്പോൾ ഗിരി ഗോപാൽജി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗോപാലൻ ഇടത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ദേ ഇവളെ എൻ്റെ മോൻ്റെ കുറേ വൃത്തികെട്ട ഫോട്ടോസ് എടുത്ത് വെച്ചിട്ട് അത് കാണിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. കല്യാണം നടത്തി തന്നില്ല എന്നുണ്ടെങ്കിൽ അത് നെറ്റിലിടുമെന്നാണ് ഇവൾ പറയുന്നത്. ദേ ഗിരി, നിനക്ക് എൻ്റെ സ്വഭാവം ശരിക്ക് അറിയാമല്ലോ. നിന്റെ അനിയത്തെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവളെ വെറുതെ വിടുന്നത്. അതൊന്ന് നീ അവളോട് പറഞ്ഞേക്ക്. അങ്ങനെ ഗോപാലൻ പോയി കഴിഞ്ഞ ശേഷം ഗിരിക്ക് ദേഷ്യം പിടിച്ചിട്ട് സ്വപ്നയുടെ അടുത്തേക്ക് ചെന്നിട്ട് കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എങ്ങനെയാടി നിനക്ക് ഇങ്ങനത്തെ വൃത്തികേടൊക്കെ കാണിക്കാൻ തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയാണ്, എനിക്ക് ലക്ഷ്യമാണ് വലുത്, അല്ലാതെ മാർഗമല്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഗിരി അങ്ങ് അടിക്കാൻ ഓങ്ങുമ്പോൾ ഭാനുഅമ്മ അങ്ങ് തടയുകയാണ് കേട്ടോ. വേണ്ട, ഇവളെ എത്ര ഉപദേശിച്ചിട്ടും ഒരു കാര്യവുമില്ല, ഇവൾ നന്നാവാൻ പോകുന്നില്ല, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഗിരിയെയും കൊണ്ട് ഭാനുഅമ്മ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ സ്വപ്ന അടുത്ത പ്ലാൻ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് സ്വപ്നയുടെ ഫോണിലേക്ക് സഞ്ജയ് ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നത്. നമ്മൾ സ്ഥിരം കാണുന്ന സ്ഥലത്തേക്ക് നീ അവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ സ്വപ്ന സന്തോഷിക്കുകയാണ് കേട്ടോ. ആ എന്തായാലും സഞ്ജയ് എൻ്റെ വലയിൽ വീണിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ.
പിന്നിൽ
പിന്നീട് വക്കീല് വീട്ടിൽ മാറാലൊക്കെ തട്ടാണ് കേട്ടോ. ആ സമയത്ത് മഹിമ പഠിക്കുകയാവും. അപ്പോൾ മഹിമ പറയാണ്, എന്തിനാ വക്കീലെ ഇതൊക്കെ ചെയ്യുന്നത്, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ നീ ഇതൊന്നും ചെയ്യണ്ട, നീ നന്നായി പഠിച്ചാൽ മതി, ഞാൻ മഞ്ജുവിന് വാക്ക് കൊടുത്തതാണ്, നീ അവിടെ നിന്ന് പഠിച്ചതിനേക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ നിന്നും പഠിച്ചാൽ മാർക്ക് കിട്ടുമെന്നുള്ളത്, അതുകൊണ്ട് നീ അത് ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ മഹിമ പഠിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് വക്കീലിൻ്റെ കണ്ണിലേക്ക് പൊടി വീഴുകയാണ്. അങ്ങനെ മഹിമ അത് ഊതിക്കൊടുത്ത് ആ പൊടി കളയുകയാണ് കേട്ടോ. അങ്ങനെ അറിയാതെ മഹിമയും വക്കീലും അങ്ങ് കണ്ണോട് കണ്ണ് നോക്കി പ്രണയിക്കുകയാണ്. എന്നിട്ട് മഹിമ വക്കീലിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കാൻ പോകുന്ന സമയത്താണ് പെട്ടെന്നൊരു കോളിംഗ് ബെൽ അടിക്കുന്നത്. അങ്ങനെ അപ്പോൾ ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വക്കീല് ഡോറ് തുറന്നു കൊടുക്കാൻ പോവാട്ടോ. അപ്പോഴാണ് മഹിമയുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടാവുക. അങ്ങനെ മഹിമ അത് വാങ്ങുന്ന സമയത്താണ് വക്കീലിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ കോൾ എടുത്ത് സംസാരിക്കുന്ന ആ സമയത്ത് തന്നെ അബിയുടെ സൗണ്ടാണെന്ന് മനസ്സിലാവുമ്പോൾ അബി എന്ന് പറയുമ്പോൾ ആ എൻ്റെ സൗണ്ട് കേട്ടപ്പോത്തിന് മനസ്സിലായല്ലോ വക്കീലെ എന്ന് പറയട്ടോ. എന്തായാലും വക്കീലെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നിങ്ങളെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനിപ്പോൾ ഒരു കൊറിയർ അയച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ചാൽ 5 കിലോമീറ്റർ ദൂരമുള്ളവർ പോലും അപകടത്തിൽ വെന്ത് മരിച്ചു പോകുമെന്ന് പറയുമ്പോൾ വക്കീലങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മഹിമ ആ ഒരു കൊറിയർ വന്നതങ്ങ് പൊട്ടിച്ച് അത് പൊട്ടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വക്കീൽ ഫോണ് കട്ടാക്കിയിട്ട് മഹിമയുടെ കയ്യിൽ നിന്നും ആ കൊറിയർ വാങ്ങിയിട്ട് മുറ്റത്തേക്ക് വലിച്ചെറിയുകയാണ് ബോംബാണെന്ന് കരുതിയിട്ട് അപ്പോൾ അതിൽ നിന്നും തൈലമാണ് കേട്ടോ പുറത്തേക്ക് ഒഴുകി പോകുന്നത്. അപ്പോൾ മഹിമ പറയും, എന്താ വക്കീലെ ഈ കാണിച്ചത്? ഞാൻ അമ്മയുടെ മുട്ടുവേദനയ്ക്ക് വേണ്ടി വില കൂടിയ ഒരു മരുന്ന് വാങ്ങിയതായിരുന്നു, ഒരു തൈലം വാങ്ങിയതായിരുന്നു, അത് വെറുതെ പൊട്ടിച്ചില്ല. അത് പിന്നെ ഞാൻ ഈ ന്യൂസിലൊക്കെ കേട്ടിട്ടില്ലേ ഇങ്ങനെ കൊറിയർ വഴി ബോംബൊക്കെ വരുന്നത്, അതുകൊണ്ടാണ് ഞാനത് വലിച്ചത്. ഹോ, വക്കീലിന് ഇത്ര പേടിയാണോ? ഇനിയിപ്പോൾ അടുത്തത് ഇനിയും ഓർഡർ ചെയ്യണം, ഇതാണെങ്കിലോ നല്ല വില കൂടിയ മരുന്നായിരുന്നു എന്നും പറഞ്ഞ് മഹിമ നേരെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അഭി വിളിക്കുകയാണ്. എന്നിട്ടങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ വക്കീലെ പേടിച്ചു പോയോ എന്ന് ചോദിച്ച് അഭി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ അങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ശാലിനിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി സ്വപ്ന ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശാലിനിയെ സ്വപ്ന വെല്ലുവിളിക്കുകയാണ്. ഞാൻ ആ വീടിന്റെ മരുമകളാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നടത്തിയിരിക്കും. അതിന് നിനക്ക് എന്തെങ്കിലും തടസ്സം നിൽക്കാൻ കഴിയുമെങ്കിൽ നീ ഒന്ന് നിന്ന് നോക്ക്, അപ്പോൾ അറിയാം ഈ സ്വപ്ന ആരാണെന്നുള്ളത് എന്ന് പറഞ്ഞ് ശാലിനിയെ സ്വപ്ന ഒന്ന് ഭീഷണിപ്പെടുത്തുന്നു.
ഉണ്ട്.
പിന്നീട് അഭി മുകുന്ദനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. ഞാൻ എപ്പോ എന്ത് ചെയ്യുമെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നീയും മഹിമയും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഈ അഭി സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ അഭി ആ വീട്ടിൽ നിറയെ പലയിടങ്ങളിലായി ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിറയെ ക്യാമറകൾ വെച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ അഭി പറഞ്ഞ ആ വാക്കുകൾ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ മൊത്തത്തിൽ അങ്ങ് മുകുന്ദൻ പരിശോധിച്ച് നോക്കാൻ കേട്ടോ. അങ്ങനെ അവിടെ ഒരു പാവ ഇരിക്കുന്നത് കാണുന്ന സമയത്ത് ആ പാവ തുറന്നു നോക്കുന്ന സമയത്ത് അതിനുള്ളിൽ ക്യാമറ വെച്ചിട്ടുണ്ടാവും. അഭി പറഞ്ഞത് അപ്പോൾ സത്യം തന്നെയാണ്. അവൻ പലയിടങ്ങളിലായിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് അപ്പോൾ സത്യം തന്നെയാണ് മുകുന്ദന് മനസ്സിലാവുകയാണ്. അങ്ങനെ മുകുന്ദൻ പേടിച്ച് വെപ്രാളം പിടിച്ചുകൊണ്ട് വീടിൽ മൊത്തം അങ്ങ് പരിശോധിക്കുകയാണ് കേട്ടോ. ഓരോ പൂച്ചെടിയുടെ ഉള്ളിലും അതുപോലെ ഓരോ ടോയ്സ് വെച്ചതിന്റെ അവിടെയൊക്കെ എല്ലായിടങ്ങളും പരിശോധിക്കുകയാണ്. അഭി പറഞ്ഞതുപോലെ എവിടേക്ക് അവൻ ക്യാമറ വെച്ചിട്ടുണ്ട്. കാര്യമൊക്കെ ഞാൻ മഹിമയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആകെ പേടിക്കും. തൽക്കാലം ഇതൊന്നും മഹിമ അറിയണ്ട എന്ന് മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനെ വിളിച്ച് അഭി ഭീഷണിപ്പെടുത്തിയതൊന്നും മഹിമയെ തൽക്കാലം മുകുന്ദൻ അറിയിക്കുന്നില്ല.